നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചുങ്കത്തറ പഞ്ചായത്തിലെ 55 ആദിവാസി കുടുംബങ്ങൾക്ക് വീടൊരുങ്ങുന്നു. പ്രവൃത്തി ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് MLA നിർവഹിച്ചു. അർജന്റീന ഫുട്ബോൾ ടീം മാർച്ച് മാസത്തിൽ കേരളത്തിലെത്തുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തിയ നവകായിക കേരളം മികവിന്റെ പുതുട്രാക്കിൽ എന്ന സംസ്ഥാനതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നോർത്ത് വനം ഡിവിഷനിൽ വഴിക്കടവ് റേഞ്ചിലെ മരുതയിൽ കാട്ടുപന്നികളിൽ പന്നിപ്പനി സ്ഥിരീകരിച്ചു. വളർത്തുപന്നികളിൽ രോഗം പടരാതിരിക്കാൻ നടപടികൾക്ക് നോർത്ത് DFO P Dhanesh Kumar കലക്ടർക്ക് കത്തയച്ചു. വെറ്റിലപ്പാറയിൽ നിന്നും ചാരായവുമായി ഒരാളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. വെറ്റിലപ്പാറ സ്വദേശി എബ്രാഹിമിനെയാണ് മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജിനീഷ് EM സംഘവും പിടികൂടിയത്. മമ്പാട് ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന കനോലീസ് ബിൽഡേഴ്സ് മമ്പാട് രണ്ടാമത് ഫ്രണ്ട്സ് സോക്കർ കപ്പ് മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ രാത്രി 8 മണിക്ക് തുടക്കമാകും. വാർത്തകൾ വിശദമായി. ചുങ്കത്തറ പഞ്ചായത്തിലെ 55 ആദിവാസി കുടുംബങ്ങൾക്ക് വീടൊരുങ്ങുന്നു. പ്രവൃത്തി ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് MLA നിർവഹിച്ചു.
ഭൂരഹിത കുടുംബങ്ങൾക്കായി വനംവകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്ത് 55 കുടുംബങ്ങൾക്ക് കുറുമ്പലങ്ങോട് 40 സെന്റ് വീതം ഭൂമി നൽകിയിരുന്നു. ഇവിടെയാണ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് വീട് നൽകുന്നത്. പോത്തുകൽ പഞ്ചായത്ത് സ്കിൽ ഡെവലപ്മെന്റ് മൾട്ടിപർപ്പസ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് VP Sainaba Mampally, Thaja Zakir, Parambil Bava, panchayat അംഗങ്ങളായ സീനത്ത് നൌഷാദ്, ചന്ദ്രൻ, ബുഷറാബി, നിഷിദ മുഹമ്മദ് അലി, VEO Nisha എന്നിവർ സംസാരിച്ചു.
Argentina football team March മാസത്തിൽ കേരളത്തിലെത്തുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തിയ നവകായിക കേരളം മികവിന്റെ പുതുട്രാക്കിൽ എന്ന സംസ്ഥാനതല സെമിനാർ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഒരു 2 ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അർജന്റീനിയൻ ടീമിന്റെ ഒരു മെയിലിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിന്റെ ഒരു അനൗൺസ്മെൻറ്റ് നടത്താമെന്നും അവരറിയിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇതിൽ നമ്മുടെ പൊതുസമൂഹവും കായിക പ്രേമികളും പ്രത്യേകിച്ച് ഫുട്ബോൾ പ്രേമികളൊക്കെ തന്നെ അറിയേണ്ടത്, ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തർക്കത്തിനുള്ള വേദിയായിട്ടല്ല ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ കേരളത്തിലെ കായിക മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ പുതിയ കാലത്തിനനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങളെ കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ കായികം സത്യത്തിൽ ഈ പ്രത്യേകിച്ച് ഫുട്ബോൾ മേഖല, ക്രിക്കറ്റൊക്കെ തന്നെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അതാണ് സ്പോർട്സ് എക്കോണമി എന്നുള്ളത്. എല്ലാ രാജ്യങ്ങളും സ്പോർട്സ് എക്കോണമിയിലാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. സ്പോർട്സ് ഒരു എക്കോണമി ആയി തന്നെ പ്രവർത്തിക്കുക, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉത്പാദിപ്പിക്കുന്ന ഒരു മേഖലയായി സ്പോർട്സ് മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ മാത്രം എന്തിനു മാറി നിൽക്കണം? നമ്മളും ആ എക്കോണമിയിൽ ഭാഗമാക്കാൻ, അതാണ് സ്റ്റേറ്റിൽ ഈ രാജ്യത്ത് തന്നെ ആദ്യമായി സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കാൻ കേരളം തയ്യാറായത്.
ടീമിന്റെ വരവ് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഇമെയിൽ ലഭിച്ചിട്ടുണ്ട്. ഫിഫ അംഗീകൃത സ്റ്റേഡിയത്തിന്റെ അഭാവമാണ് നവംബറിൽ അർജന്റീന ടീം കേരളത്തിൽ എത്താതിരിക്കുവാൻ കാരണം. കായിക രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് 9 വർഷം കൊണ്ട് കേരളം സ്വന്തമാക്കിയത്. സ്റ്റേഡിയങ്ങളും കളിക്കളങ്ങളുമായി 385 നിർമ്മിതികളാണ് ഇക്കാലയളവിൽ ഒരുക്കിയത്. എല്ലാ പഞ്ചായത്തിലും നിലവാരമുള്ള കളിക്കളങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. 1 മുതൽ 10 വരെ പാഠ്യപദ്ധതിയിൽ കായികം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. തദ്ദേശ സ്ഥാപനതല സ്പോർട്സ് കൌൺസിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം, കായിക ഉച്ചകോടി ആദ്യമായി നടത്തിയ സംസ്ഥാനം, കോളേജ് സ്പോർട്സ് ലീഗ് നടത്തിയ സംസ്ഥാനം തുടങ്ങി നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കേരളത്തിന് കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. കായിക യുവജന കാര്യാലയം ഡയറക്ടർ പി വിഷ്ണുരാജ് കായിക രംഗത്തെ സംസ്ഥാനത്തിന്റെ നേട്ടങ്ങൾ അവതരിപ്പിച്ചു. Additional director C S Pradeep, planning board സാമൂഹിക സേവന വിഭാഗം മേധാവി doctor Bindu P Varghese, SAI regional director doctor J Kishore, സംസ്ഥാന sports council president U Sharaf Ali, vice president M R Ajith, standing committee അംഗങ്ങളായ എ ശ്രീകുമാർ, രഞ്ജു സുരേഷ്, ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് പി ഹൃഷികേഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
നോർത്ത് വനം ഡിവിഷനിൽ വഴിക്കടവ് റേഞ്ചിലെ മരുതയിൽ കാട്ടുപന്നികളിൽ പന്നിപ്പനി സ്ഥിരീകരിച്ചു. വളർത്തുപന്നികളിൽ രോഗം പടരാതിരിക്കാൻ നടപടികൾക്ക് നോർത്ത് DFO P Dhanesh Kumar കലക്ടർക്ക് കത്തയച്ചു.
പന്നിപ്പനി മനുഷ്യരിലേക്കും ഇതര മൃഗങ്ങളിലേക്കും പടരില്ല. പന്നികളിൽ നിന്നും പന്നികളിലേക്കാണ് പടരുന്നത്. ഒക്ടോബർ ആദ്യവാരം മരുതയിൽ പന്നികളുടെ അഴുകിയ ജഡം വ്യാപകമായി കണ്ടു. ജഡങ്ങളിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച് State Institute for Animal Diseases പ്രാഥമിക പരിശോധനയ്ക്ക് അയച്ചു. കൂടാതെ ഭോപ്പാലിലെ National Institute of High Security Animal ഡിസീസിലേക്ക് അന്തിമ നിർണയത്തിനും വിട്ടു. കൂടാതെ ഭോപ്പാലിലെ National Institute of High Security Animal ഡിസീസസിലേക്ക് അന്തിമ നിർണയത്തിന് വിട്ടു. രണ്ടിടത്തും നടത്തിയ പരിശോധനയിൽ പന്നികളിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. മരുതയിലും സമീപ പ്രദേശങ്ങളിലും രോഗം വളർത്തുപന്നികളിലേക്ക് വ്യാപിക്കാതിരിക്കുവാൻ മുൻകരുതലിന് മൃഗസംരക്ഷണ വകുപ്പിന് നിർദ്ദേശം നൽകണമെന്ന് കത്തിൽ DFO അഭ്യർത്ഥിച്ചു. നിരീക്ഷണ പ്രതിരോധ നടപടികൾക്ക് വനം, മൃഗസംരക്ഷണ വകുപ്പുകൾ യോജിച്ച് പ്രവർത്തനം നടത്തുവാൻ അദ്ദേഹം നിർദ്ദേശിച്ചു.
വെറ്റിലപ്പാറയിൽ നിന്നും ചാരായവുമായി ഒരാളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. വെറ്റിലപ്പാറ സ്വദേശി എബ്രാഹിമിനെയാണ് മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജിനീഷ് ഇയും സംഘവും പിടികൂടിയത്.
മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജിനേഷ് എയും സംഘവും അരീക്കോട്, വെറ്റിലപ്പാറ ഭാഗങ്ങളിൽ പട്രോളിംഗ് നടത്തിവരവെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ റബ്ബർ തോട്ടത്തിൽ വെച്ച് വാറ്റാനായി സൂക്ഷിച്ചു വെച്ചിരുന്ന 70 ലിറ്റർ വാഷും 6 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി കേസെടുത്തു. പ്രതിയെയും കേസ് രേഖകളും മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി. പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. കേസ് കണ്ടെടുത്ത പാർട്ടിയിൽ Excise Inspector Abdul Nasar O, Assistant Excise Inspector K Pradeep, Civil Excise ഓഫീസർമാരായ ഹരീഷ് ബാബു MT, Shabeer Ali P, Abdurahman KC എന്നിവരും ഉണ്ടായിരുന്നു. തുടർന്നും ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ ശക്തമായ പരിശോധനകളുണ്ടാകുമെന്ന് മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ E Jinesh അറിയിച്ചു.
മമ്പാട് ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന കനോലീസ് ബിൽഡേഴ്സ് മമ്പാട് രണ്ടാമത് ഫ്രണ്ട്സ് സോക്കർ കപ്പ് മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ രാത്രി 8 മണിക്ക് തുടക്കമാകും. മമ്പാട് ഫ്രണ്ട്സ് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ് അരങ്ങേറുന്നതെന്ന് ടൂർണമെന്റ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കനോലി ബിൽഡേഴ്സ് മമ്പാട് മുഖ്യ പ്രായോജകരായി നടത്തപ്പെടുന്ന രണ്ടാമത്തെ മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നാളെ ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിക്ക് നിലമ്പൂർ DYSP Abraham sir ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടി ആരംഭിക്കുകയാണ്. ഈ ഫുട്ബോൾ മത്സരം മമ്പാടിൻ്റെ ഫുട്ബോളിൻ്റെ വികസനത്തോടൊപ്പം നാടിൻ്റെ മൊത്തത്തിലെ വികസനത്തിനും കൂടി ഉപയോഗപ്പെടുത്തുകയാണ്.
വളരെ ആധികാരികമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ടീം വർക്ക് തന്നെ ഇതിലുണ്ട്. അതിൻ്റെ ഫലമായിട്ട് മമ്പാട് നിന്ന് വളർന്നു വരുന്ന കുട്ടികളുടെ ഉന്നതിക്ക് വേണ്ടി മമ്പാട് ഫ്രണ്ട്സ് ക്ലബിൻ്റെ കീഴിൽ ഫ്രണ്ട്സ് സോക്കർ അക്കാദമി എന്ന FSA ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന 100-ൽ പരം കുട്ടികൾ ഉൾക്കൊള്ളുന്ന ഒരു ക്യാമ്പും അവിടെ നടന്നു വരുന്നു. 2 വർഷത്തോളമായി തുടരുന്ന ഈ ക്യാമ്പിൽ നിന്നും ഇപ്പോൾ തന്നെ സംസ്ഥാന തലത്തിലേക്ക് സബ് ജൂനിയറിലും ജൂനിയറിലും കുട്ടികൾ വന്നു കഴിഞ്ഞു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഫുട്ബോളിൻ്റെ വളർച്ചയ്ക്കായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയൊരു മഹാപ്രസ്ഥാനം തന്നെ മാറിയിട്ടുണ്ട് ഇന്ന് മമ്പാട് ഫ്രണ്ട്സ് ക്ലബ്ബ്.
Nilambur DYSP Saju K Abraham ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ, മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ ആസിഫ് സഹീർ എന്നിവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കും. മമ്പാട് റഹ്മാൻ, മുൻ സന്തോഷ് ട്രോഫി താരം ഷബീർ അലി, കേരള പോലീസ് താരം സുൽഫിക്കർ അലി തുടങ്ങിയ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. ഓപ്പൺ, വെറ്ററൻസ്, അണ്ടർ 20 എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ വിഭാഗത്തിലും 20 ടീമുകൾ വീതം ആകെ 60 ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. ദിവസം മൂന്ന് മത്സരങ്ങൾ വീതമാണ് സ്റ്റേഡിയത്തിൽ നടക്കുക. നാട്ടിലെ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹനവും പരിശീലനവും നൽകി മികച്ച താരങ്ങളാക്കി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മമ്പാട് ഫ്രണ്ട്സ് ക്ലബ്ബ് ആരംഭിച്ചതാണ് ഫ്രണ്ട്സ് സോക്കർ അക്കാദമി. നിലവിൽ 100-ൽ പരം കുട്ടികൾ അക്കാദമിയിൽ പരിശീലനം തുടരുന്നുണ്ട്. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം മമ്പാട് ഫ്രണ്ട്സ് ഗ്രൗണ്ടിന്റെ വികസനത്തിനും അക്കാദമിയുടെ പുരോഗതിക്കും വേണ്ടിയാണ് പൂർണ്ണമായും ഉപയോഗിക്കുക. മമ്പാടുകാരുടെ പിന്തുണ ഈ ടൂർണമെന്റിന് മുതൽക്കൂട്ടാണ്. ഇത്തവണത്തെ ടൂർണമെന്റിന്റെ മുഴുവൻ സ്പോൺസർഷിപ്പും മമ്പാടിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ടൂർണമെന്റ് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ മുസദ്ദിഖ്, കൺവീനർ ഫാറൂഖ് പുത്തലത്ത്, രക്ഷാധികാരി സുൽഫിക്കർ അലി, അഷ്റഫ് ടാഡ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തും ചുങ്കത്തറ പഞ്ചായത്തും ICDSും ചേർന്ന് 13.50 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച ചെമ്പൻകൊല്ലിയിലെ അങ്കണവാടി കെട്ടിടം ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൈനബ മാമ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് നൌഷാദ്, അംഗനവാടി ടീച്ചർ ഫാത്തിമ എന്നിവർ സംസാരിച്ചു.
ഇത്തവണത്തെ നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ തായമ്പകയിലും ചെണ്ടമേളത്തിലും ചരിത്രം കുറിച്ച് ചെണ്ട വിദ്വാൻ നിലമ്പൂർ ഗോപിയുടെ ശിഷ്യന്മാർ. ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിലെ കുട്ടിവാദ്യ കലാകാരന്മാരാണ് ഈ നേട്ടം കരസ്ഥമാക്കിയത്.
തായമ്പകയിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നീരജ് VR ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ചെണ്ടമേളത്തിൽ മികച്ച പ്രകടനം നടത്തി എ ഗ്രേഡോടെ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
നീരജ് VR, Aman Raj, Revanth Krishna, Sharan Krishna, Nithil, Ajesh, Abhijith എന്നിവരാണ് മേളം നയിച്ചത്. നിലമ്പൂർ ലക്ഷ്മി നാരായണ വാദ്യകലാ കേന്ദ്രത്തിലെ ചെണ്ട അധ്യാപകനാണ് നിലമ്പൂർ ഗോപി. വളരെ കുറഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശീലനത്തിലൂടെയാണ് ഈ നേട്ടം വിദ്യാർത്ഥികൾ കൈവരിച്ചത്. ചക്കാലക്കുത്ത് NSS സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് കലോത്സവത്തിൽ ചെണ്ട മത്സരത്തിൽ കുട്ടികൾ പങ്കെടുക്കുന്നതും വിജയികളാകുന്നതും. HM അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അധ്യാപകരിൽ നിന്നും രക്ഷാകർതൃ സമിതിയിൽ നിന്നും മികച്ച പിന്തുണയാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത്.
കെമിസ്റ്റ് ആൻഡ് ഡ്രഗിസ്റ്റ് അസോസിയേഷൻ നിലമ്പൂർ മേഖലാ സമ്മേളനവും കുടുംബസംഗമവും നടത്തി. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ, കാരണം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയ സമയത്ത് ഏറ്റവും കൂടുതൽ ആരോഗ്യ പരിപാടികളിൽ ഇന്ന് മുനിസിപ്പാലിറ്റിക്ക്, അന്ന് മുനിസിപ്പാലിറ്റിക്ക് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തനത്തിൽ ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രധാന പങ്ക് വഹിച്ചത് AK ആണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും. ഞാനിപ്പോഴും ഓർക്കുകയാണ്, നമ്മള് ഒരു വലിയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുക. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന 8000 ചില്ലാനം ആളുകൾ, ഒരു ഏകദേശം 100-300 ഡോക്ടർമാർ, ലാബാണ് പരിശോധിക്കാൻ. അവസാനം നിങ്ങളെ ലാബിന്റെ സംഘടനയുടെ പേര് ലാബ് ഓണേഴ്സ് അസോസിയേഷൻ. അവരോട് പറഞ്ഞപ്പോ അവർ 25 ലാബുകാര് ഈ പറയുന്ന നമ്മുടെ എന്താ ഓട്ടോമാറ്റിക് മെഷീൻ കൊണ്ട്, സെമി ഓട്ടോമാറ്റിക് മെഷീൻ കൊണ്ടുവന്ന് നിലമ്പൂർ മാനവൻ സ്കൂളിൽ സെറ്റ് ചെയ്തിട്ട് ആളുകളെ ലാബ് ടെസ്റ്റ്.
യു നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് ഉവൈസ്, രാജ്യാന്തര ചലച്ചിത്രമേള പുരസ്കാര ജേതാവ് ഡോക്ടർ KT Manoj, മുതിർന്ന അംഗങ്ങളായ KV Balagopalan, K Unnikrishnan, K Dharman എന്നിവരെ ആദരിച്ചു. ജില്ലാ president Rajan Poovadi, Abdul Majeed, KP Muhammad Mustafa, MK Jayapal, Ibrahimkutty, Basheer Kaniyadath, Arun Gopinath, Abdul Khader, Abdutty Chankarath, T Abbas എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് ക്ലിനിക്കുകൾ, പരിവാർ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവയ്ക്ക് ധനസഹായം എന്നിവ MLA വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
സമസ്ത സെന്റിനറിയോടനുബന്ധിച്ച് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി 1 മുതൽ 17 വരെ നടക്കുന്ന കേരള യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച Nilambur division smile Kerala future assembly നിലമ്പൂരിൽ നടന്നു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ അധ്യക്ഷൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഫ്യൂച്ചർ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്തു.
സെക്ടറുകളിൽ നിന്നും തിരഞ്ഞെടുത്ത 231 അംഗ സ്മാർട്ട് കോറിന്റെ ഫ്യൂച്ചർ സമ്മിറ്റ് ഏകദിന പരിശീലന ക്യാമ്പും അസംബ്ലിയോടനുബന്ധിച്ച് നടന്നു. യൂസുഫ് മാസ്റ്റർ പെരുമ്പലം, ഷംസുദ്ദീൻ ബുഖാരി, ഷഫീഖ് മാസ്റ്റർ തുവക്കാട് സെഷനുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന കുട്ടികളുടെ പ്രകടനത്തിൽ ഡിവിഷനിലെ സ്മൈൽ അംഗങ്ങൾ അണിനിരന്നു. ദഫ്, scout, roller skating, flower show എന്നിവയും പ്ലക്കാർഡുകളും വർണ്ണ ബലൂണുകളും ഫ്യൂച്ചർ അസംബ്ലിയെ വർണ്ണാഭമാക്കി. റാലിയുടെ സമാപനത്തിൽ നടന്ന അസംബ്ലിയിൽ മനുഷ്യർക്കൊപ്പം എന്ന വിഷയത്തിൽ സ്മാർട്ട് കോർ അംഗം റാസി മാമ്പാറ്റ പ്രസംഗിച്ചു. സമസ്ത നിലമ്പൂർ മേഖലാ president Sulaiman Darimi Vallappuzha, SYS Nilambur zone general secretary Ashraf master Kuttampara, SSF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഫായിസ് സിദ്ദിഖി ചെമ്രക്കാട്ടൂർ, SSF Nilambur division president Azhar Bukhari Karulai, general secretary Shuhaib Thuvakkad, Salman Saqafi Vallappuzha എന്നിവർ സംബന്ധിച്ചു. ജനുവരി 7-ന് അരീക്കോട് വച്ചാണ് കേരള യാത്രയ്ക്ക് ജില്ലയിൽ സ്വീകരണം.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.